ശബരിമലയിലെ ഏതാണ്ട് ഒന്നര കിലോയോളം വരുന്ന സ്വർണം മഹസറിൽ ചെമ്പായി മാറുന്ന ജാലവിദ്യ കൊണ്ടുവരാൻ കേവലം ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടു കൂടി കഴിയുന്നതാണോ അവിടുത്തെ സാഹചര്യം?
മനോരമയെ വിലയിരുത്തുന്ന സാധാരണക്കാരായ മലയാളികൾക്ക് അത് ദുഷ്ടലാക്ക് ആരോപിക്കാൻ കഴിയില്ല. കാരണം നമുക്കിപ്പോൾ അത് ശീലമായിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇങ്ങനെ ഒരു ജാലവിദ്യ, ആ ജാലവിദ്യ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന് നടപ്പിലാക്കാൻ കഴിയുമോ? ഇങ്ങനെ കിലോ കണക്കിന് സ്വർണം ചെമ്പാക്കി മാറ്റുന്ന ജാലവിദ്യ ഉദ്യോഗസ്ഥർക്ക് മറ്റ് നേതൃത്വങ്ങളുടെ പിന്തുണയില്ലാതെ നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആങ്കറുടെ ചോദ്യം. സാധാരണഗതിയിൽ ആങ്കർമാരെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നിഷ്പക്ഷത പുലർത്തും എന്നുള്ളതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യത്തിന്റെ പേരിൽ ചോദ്യങ്ങൾ ചോദിക്കില്ല എന്നൊക്കെയാണ് ഒരു വെപ്പ്. പക്ഷേ അത് യാഥാർത്ഥ്യമല്ല എന്നുള്ളത് വിശകലനം ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ജാലവിദ്യയുടെ പ്രത്യേകത എന്താണ്? ഇങ്ങനെ ഒരു ജാലവിദ്യ മറ്റാരുടെയൊക്കെ കൂടെ പിന്തുണയിൽ നടത്തപ്പെട്ടു എന്നാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ ജാലവിദ്യ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ജാലവിദ്യയെ സംബന്ധിച്ചുള്ള അന്വേഷണമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ജാലവിദ്യകൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ചോദ്യം ഉണ്ടായിട്ടില്ല. പിന്നെ ആങ്കർ മനസ്സിലാക്കേണ്ട ജാലവിദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ഭൂമി ചെറിയ ഭൂമിയല്ല, നാനൂറ് ഏക്കർ ഭൂമി അറുപത് വർഷക്കാലത്തിലധികം പറ്റിച്ച് ക്ഷേത്രഭൂമിയെ സ്വന്തം വസ്തു എന്നതുപോലെ ഉപയോഗിച്ച് അതിൽ നിന്ന് പണം കട്ടുനിന്ന അമ്പലം വിഴുങ്ങികളായ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനവുമുണ്ട്. ആ ജാലവിദ്യയെക്കുറിച്ച് ആങ്കർക്ക് ചോദ്യങ്ങളുണ്ടോ? ആങ്കറുടെ പത്രത്തിലോ ആങ്കറുടെ ചാനലിലോ പന്തല്ലൂർ ദേവീക്ഷേത്രത്തിന്റെ നാനൂറ് ഏക്കർ ഭൂമി അമ്പലക്കള്ളന്മാരെ തോൽപ്പിക്കുന്ന വിധത്തിൽ കട്ടുതിന്ന മാധ്യമ സ്ഥാപനത്തെയും കുടുംബത്തെയും കുറിച്ച് ഒരു ചാനലിലും ആ ജാലവിദ്യയെക്കുറിച്ച് ഒരു പത്രത്തിലും ആങ്കർക്ക് ചോദ്യം ചോദിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ജാലവിദ്യയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനത്തെ എല്ലാ ജാലവിദ്യയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആങ്കറും അതിനോട് പ്രതികരിക്കാൻ വെമ്പുന്നവരും തയ്യാറാകണമെന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പൊ ബി ജെ പി നേതാവിന് ഇഷ്ടപ്പെടുന്ന ഒരു ജാലവിദ്യ ഞാൻ അങ്ങോട്ട് പറയാം. നമ്മുടെ തൊട്ട അയൽപക്കത്തെ ജില്ലയായിട്ടുള്ള പത്തനംതിട്ട, ശബരിമല ഇരിക്കുന്ന ജില്ല കൂടെയാണല്ലോ. ആ പത്തനംതിട്ട ജില്ലയിലെ തൃച്ചന്ത മഹാദേവ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് ചെമ്പുപാളി മോഷ്ടിച്ചോണ്ട് പോയി. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ക്ഷേത്രം മുതൽ കട്ടുകൊണ്ട് പോയി. മൂന്ന് കേസിൽ പ്രതിയാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടിരിക്കുന്ന അജിത് കുമാർ. എങ്ങനെയാണ് ആ അമ്പലം വിഴുങ്ങിയെ? ഇതൊരു അസാധാരണ ജാലവിദ്യയല്ലേ? ആളുകൾ കയ്യോടുകൂടെ പിടിച്ച ജാലവിദ്യ. ഈ ജാലവിദ്യ എങ്ങനെയാണ് ബി ജെ പി താലോലിക്കുന്നത്? ഇതേപോലെ തന്നെ വരുമാനമുള്ള മധ്യ കേരളത്തിലെ മറ്റൊരു ക്ഷേത്രമുണ്ടല്ലോ, ഞാൻ ക്ഷേത്രത്തിന്റെ പേരൊന്നും പറയുന്നില്ല, അതിൽ തന്നെ സംഘപരിവാർ ആഭിമുഖ്യമുള്ള നിരവധി ആളുകൾ നേതൃത്വം നൽകുന്ന ദേവസ്വമുണ്ടല്ലോ. വല്ല വരുമാനമുള്ള ക്ഷേത്രത്തിലെ ഒരു ദേവസ്വത്തിന്റെ സമ്പൂർണ്ണമായ സ്വത്തിപ്പ് വിൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് കടക്കണിയിലായിട്ട്. നൂറ്റി ഇരുപത്തിയേഴോളം സെന്റ് വരുന്ന തൃശൂർ നഗരത്തിലെ ഭൂമി, കല്യാണ മണ്ഡപം അടക്കമുള്ള ഭൂമി വിൽക്കാൻ വേണ്ടി ഒരു ദേവസ്വം തയ്യാറെടുക്കുകയാണ്. ആരാണ് ആ ദേവസ്വത്തിന്റെ നേതൃത്വം? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെ നടന്നിട്ടുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബി ജെ പി നേതാവിന് താല്പര്യമുണ്ടോ? അവിടെ അമ്പലം വിഴുങ്ങികൾ ഉണ്ടെങ്കിൽ ആ അമ്പലം വിഴുങ്ങികൾ ആരും ആർ എസ് എസിൽ പ്രവർത്തിക്കേണ്ടതില്ല, സംഘപരിവാരത്തിൽ അമ്പലം വിഴുങ്ങികൾ ഉണ്ടാകേണ്ടതില്ല എന്ന് പറയാനുള്ള കരളുറപ്പ് ബഹുമാനിയായ ബി ജെ പിയുടെ പ്രതിനിധിക്കുണ്ടോ? അപ്പൊ ബി ജെ പി നേതൃത്വം നൽകി ബി ജെ പിക്കാർ നടത്ത തന്നെ നടത്തുന്ന അമ്പലം വിഴുങ്ങികളുടെ അനുഭവങ്ങൾക്ക് പത്തനംതിട്ട തൃച്ചന്ത മഹാദേവ ക്ഷേത്രം മുതൽ തൃശൂർ നഗരത്തിലെ മലയാളികളുടെ അഭിമാനമായ ക്ഷേത്രം വരെ ഉദാഹരണങ്ങളാണ്. അപ്പൊ അമ്പലം വിഴുങ്ങികളെ ബി ജെ പി നേതാക്കന്മാരായി അരിയിട്ട് വാഴിക്കുന്നതിന് പകരം അവരെ നടപടിയും കേസും തെളിവും പിടിക്കപ്പെടുന്ന ഘട്ടത്തിലെങ്കിലും അവരെ പുറത്താക്കാൻ ബി ജെ പി അന്തസ് കാണിക്കണം. എന്നിട്ട് വേണം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാമെന്ന കർശനമായ സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെന്റിനെയും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ. അതാണ് ബി ജെ പി നേതാവ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ തരത്തിലുള്ള ജാലവിദ്യകളെയൊക്കെ ഒരേ കണ്ണോട് കൂടെ കാണാനും തുറന്ന് വിമർശിക്കാനും നമുക്ക് എല്ലാവർക്കും കഴിയണം. അത്രേ ഞാൻ അതുവഴി ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ജാലവിദ്യയുമല്ല, അതൊരു അതൊരു ഭൂമിയുമായി ബന്ധപ്പെട്ട കേസാണ്.
ഇനി ഈ കാര്യത്തിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞുവല്ലോ, നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ
ഇവിടെ ഇവിടെ ഒന്നാം തരം തനി തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ് ശ്രീ ജെയ്ക് സി തോമസ്.
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. സർക്കാരിന് എന്തെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിക്കോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇത് സംബന്ധിച്ച് ഈ കാര്യങ്ങളെ ക്രയവിക്രയം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് ആധികാരികമായി ഹൈക്കോടതിയോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ അന്വേഷണ സംഘങ്ങളോ ഇതിനെ യുക്തിസഹമായി വിലയിരുത്തുന്ന ആർക്കെങ്കിലും ആരോപണം ഉന്നയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒരു തെളിവുമില്ലാത്ത വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ ആർക്കാണ് അധികാരം? എന്തവകാശം?